Welcome back to A R Traveler. അപ്പോൾ നമ്മൾ വടകര സിദ്ധ സമാജത്തിൻ്റെ ഭാഗത്താണുള്ളത്. അപ്പോൾ ഇവിടെ ഗംഭീരമായ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ സിദ്ധ സമാജത്തിൻ്റെ ആ ഒരു ഭാഗത്ത് ഗംഭീരമായിട്ടുള്ള പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ സ്ഥാപക നേതാവ് ജന്മവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിപാടിയാണ് നിലവിലിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സിദ്ധസമാജത്തിൽ നിന്ന് പിരിഞ്ഞവർ വന്നാലുള്ള ക്രമങ്ങൾ, പിരിഞ്ഞവരും പാടില്ല, അവർ ആര് വന്നാലും ഗേറ്റിന് പുറത്ത് വെച്ച് തന്നെ ആഹാരം ആവശ്യപ്പെടാൻ കൊടുത്തു വിടണം. അതായത് സിദ്ധസമാജത്തിൽ ഉള്ള ആളുകൾ അതിൽ നിന്ന് പിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരെ ഇതിനകത്തേക്ക് പ്രവേശിപ്പിക്കില്ല. അവർക്ക് വേണ്ടിയ ഭക്ഷണം എന്ത് സംഗതികളായാലും ഗേറ്റിന് പുറത്തുനിന്ന് കൊടുത്തുകൊണ്ട് അവരെ പിരിച്ചുവിടും എന്നതാണ്, എന്നാ തിരിച്ചുവിടും എന്നതാണ് ഇവിടുത്തെ ഒരു ഒരു നിയമം. അതേസ്ഥാനത്ത് ഇവിടെ താമസിക്കുന്ന ആളുകൾക്ക് ഇവിടെ തന്നെ ഭക്ഷണവും കാര്യങ്ങളും എല്ലാ സൗകര്യവും ഉണ്ടാവും. ആശ്രമ കേന്ദ്രമാണ് siddhaasramam. ഈ സിദ്ധാശ്രമത്തിൽ ഇന്ന് ഉത്സവമാണ്. ഭയങ്കര ബഹുജന തിരക്കാണ്. കേരളത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന്, കേരളത്തിന് പുറമേയുള്ള പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ അങ്ങേയറ്റം തടിച്ചുകൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇത്രയും ജനപ്രവാഹം ഇന്നിവിടെ അന്നദാനം നടക്കുന്നുണ്ട്. ആ അന്നദാനത്തിൻ്റെ ഭാഗമായിട്ട് വൻ ജനപ്രവാഹമാണ് ഇവിടെ. അതേപോലെ തന്നെ ഇന്ന് സിദ്ധസമാജത്തിൽ ഭക്ഷണത്തോടൊപ്പം തന്നെ മരുന്ന് വിതരണം, അതോടൊപ്പം തന്നെ ഡോക്ടേഴ്സ്, ഇത്തരം കാര്യങ്ങളൊക്കെ ലഭ്യമാണ്. പ്രധാനമായിട്ടും വടകരയിലെ ഒരു അപൂർവ കേന്ദ്രമാണ്. ഇവർ ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ ധ്യാനം, ബാക്കി എട്ട് മണിക്കൂർ ഉറക്കം, ഇങ്ങനെയൊക്കെയാണ് ഇവരെ ഒരു ശീലം.
അപ്പോൾ ഭക്ഷണം ധ്യാനം ഈ സമയങ്ങളിൽ ഭക്ഷണം ധ്യാനം ഈ സമയങ്ങളിൽ ഇവർ നഗ്നമായാണ് ഉണ്ടാവുക. അങ്ങനെ നഗ്നമായി തന്നെയാണ് അവർ ഭക്ഷണം കഴിക്കാനും അതേപോലെ ധ്യാനത്തിലൊക്കെ ഉണ്ടാവുക. അപ്പോൾ അതേപോലെ തന്നെ ഇവർക്ക് സ്ത്രീകളും പുരുഷന്മാരൊക്കെ ഇടകലർന്നിട്ടാണ് ജീവിക്കുക. അപ്പോൾ അങ്ങനെ കണ്ട ഒരു സംസ്കാരമാണ്. പിന്നെ ജാതീയത അത്തരം കാര്യങ്ങളിൽ ഇവരിലില്ല. ഇവർ വർണ്ണം, ജാതീയത അത്തരം കാര്യങ്ങളില്ല. എന്നാൽ മാനുഷിക മൂല്യങ്ങളിൽ മാത്രം മനുഷ്യൻ്റെ ചിന്തകളെയും പ്രവൃത്തികളെയും അവൻ്റെ ആത്മാവിനെയും അവൻ്റെ മനസ്സിൻ്റെ ശുദ്ധി അത്തരം കാര്യങ്ങൾ മാത്രമാണ് ഇവർ കൂടുതലായിട്ടും വിശ്വസിക്കുന്നത്. പിന്നെ ഇവരെ ആയുർവേദ മരുന്നുകളാണ് കൂടുതലായിട്ടും. സ്വാമി ശിവാനന്ദ പരമഹംസ അദ്ദേഹത്തിൻ്റെ സ്മൃതി മണ്ഡപമാണ് നമ്മളിവിടുന്ന് കാണുന്നത്. ആ സ്മൃതി മണ്ഡപത്തിലാണ് ഇദ്ദേഹത്തെ അടക്കിയിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു സിദ്ധ സമാജത്തിൻ്റെ ഫൗണ്ടിങ് ഫാദറാണ് അദ്ദേഹമാണ്. ഈ ഒരു സിദ്ധ സമാജത്തിന് രൂപം കൊടുത്തത്. അദ്ദേഹം ആദ്യം പോലീസിലായിരുന്നു, ഒരു മിലി പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. എന്താ അപ്പോൾ അതിനുശേഷം അദ്ദേഹത്തിന് മാനസാന്തരം സംഭവിക്കുകയും അങ്ങനെ സന്യാസത്തെക്കുറിച്ച് ചിന്തിക്കുകയും അങ്ങനെ വീട് വിട്ടിറങ്ങിയതിന് ശേഷമാണ് ഇത്തരത്തിലുള്ളൊരു ചിന്തയും പിന്നെ അതിനുശേഷം ഇതുപോലൊരു സ്ഥാപനവും അദ്ദേഹം തുടങ്ങിയത്. സ്വാമി ശിവാനന്ദ പരമഹംസ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. കാണുന്ന ബിൽഡിങ്ങുകളൊക്കെ കാണുന്ന ബിൽഡിങ്ങുകളൊക്കെ അവർ താമസിക്കുന്ന ബിൽഡിങ്ങുകളാണ്. പിന്നെ ഭക്ഷണം, ഇവരെ പ്രധാന ഭക്ഷണങ്ങൾ, ഇവിടെയുള്ള ആളുകളുടെ ഭക്ഷണം കാര്യങ്ങളൊക്കെ ഇവർ ഇതിനകത്ത് തന്നെ കൃഷി ചെയ്ത് കൃഷി ചെയ്യുന്നതാണ്. അപ്പോൾ പുറമേ നിന്ന് സാധനങ്ങൾ, പച്ചക്കറി അത്ര കാര്യങ്ങളൊന്നും ഇവർ മേടിക്കുന്നില്ല. അവർക്ക് വേണ്ടി എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ കൃഷി ചെയ്തുണ്ടാക്കുന്ന ഒരു സ്ഥിതിയാണ്. ആ രീതിയിലാണ് ഇവർ ജീവിതം മുന്നോട്ട് കൊണ്ടുവന്നത്. പിന്നെ വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ പത്താം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ ഇവിടെയുള്ള ആളുകളുടെ വിദ്യാഭ്യാസമൊക്കെ ഇവിടുന്ന് തന്നെയാണ് നടക്കുന്നത്. പക്ഷേ പത്താം ക്ലാസ് എക്സാമും കാര്യങ്ങളൊന്നും പിന്നെ ഇവർ എഴുതുന്നില്ല. എന്നാൽ ഭൗതിക വിദ്യാഭ്യാസം കൂടുതലും അത്രയേ അവർ വിദ്യ എക്സാം കാര്യങ്ങൾ അത്രേ പരിഗണന നൽകുന്നുള്ളൂ. പിന്നെ യഥാർത്ഥ വിദ്യാഭ്യാസം നമ്മൾ അനുഭവങ്ങളിലൂടെയും അതോടൊപ്പം തന്നെ സിദ്ധികളിലൂടെയും അത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെയാണ് യഥാർത്ഥ വിദ്യാഭ്യാസം എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. പിന്നെ അതേപോലെ തന്നെ ഇവിടെയുള്ള ഉണ്ടാകുന്ന കുട്ടികളൊക്കെ പരസ്പരം ഇടകലർന്ന ജീവിതമായതുകൊണ്ട് തന്നെ അതിനിടയിൽ ലൈംഗിക ബന്ധത്തിലൂടെ ഉണ്ടാകുന്ന കുട്ടികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾക്കൊന്നും വലിയ പ്രാധാന്യമില്ല. ഇപ്പം മൂന്ന് വയസ്സ് വരെയാണ് കുട്ടികളെ മാതാവ് പരിചരിക്കുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ മാതാവിന് പോലും ആ കുട്ടികളെ പരിചരിക്കാനുള്ള അവകാശം ഉണ്ടാവില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് അവർ ഇടകലർന്ന് ഒരു ജീവിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പം അത്തരം കുട്ടികൾ പിന്നീട് ഒരുപക്ഷെ സ്വന്തം മാതാവിനെ പോലും തൻ്റെ കുട്ടി ഏതാണെന്ന് പോലും തിരിച്ചറിയാനുള്ള സാഹചര്യമൊന്നും ഇവിടെ ഉണ്ടാവില്ല. അതേപോലെ പിതാവിൻ്റെ സ്ഥിതി വ്യത്യസ്തമല്ല. അപ്പോൾ ശരിക്കും നമ്മൾ സമൂഹത്തിലും മറ്റ് ജീവജാലങ്ങൾ, മറ്റ് മൃഗങ്ങൾ ഉള്ള ജീവജാലങ്ങളിലുള്ള ആ ഒരു കൂട്ടമായ ജീവിതം പോലെയുള്ള ഒരു ജീവിതമാണ് ഇവരും നയിക്കുന്നത്. പ്രകൃതിയിൽ എങ്ങനെയാണോ ജനിച്ചത് അതുപോലെ ജീവിക്കുക എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എന്നാൽ അത്തരം കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും പിന്നെ മരുന്നുകൾ, അത്യാവശ്യ വാഹനങ്ങൾ, പുതിയ വാഹനങ്ങൾ, അതേപോലെ തന്നെ മറ്റ് സംവിധാനങ്ങൾ, ടെക്നോളജികൾ, സാങ്കേതിക വിദ്യകളൊക്കെ അത് ഇവർ ഉപയോഗപ്പെടുത്തി കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സിദ്ധസമാജത്തിൻ്റെ ഒരുപാട് മരുന്നുകൾ, മെഡിസിനുകൾ, ആയുർവേദ മരുന്നുകളൊക്കെ നമുക്കിന്ന് ഏറ്റവും കൂടുതൽ പിന്നെ വിറ്റഴിക്കപ്പെടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഈ മരുന്നുകളെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് നൂറ് ശതമാനം നാച്ചുറലായിട്ട് വലിയ കെമിക്കൽസ് കാര്യങ്ങളൊന്നുമില്ലാതെ നാച്ചുറലായിട്ട് മരുന്നുകൾ ലഭിക്കും. എല്ലാവിധ വിഭാഗത്തിലുള്ള ആളുകളും ഇവിടെ ഇത്തരം ഇവരുടെ ഈ പരിപാടികളിൽ പങ്കാളികളാവാറുണ്ട്. അതോടൊപ്പം തന്നെ മരുന്നുകൾ എല്ലാ ജനങ്ങളും കൂടുതൽ വിശ്വസിച്ച് വാങ്ങുന്ന ഒരു മരുന്നുകളാണ് സിദ്ധസമാജത്തിൻ്റെ. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് ഇവർക്ക് ഔട്ട്ലെറ്റുകളും വടകര മാത്രമല്ല കേരളത്തിൻ്റെ പല ജില്ലകളിലും അതിലുപരി കേരളത്തിന് പുറത്തൊക്കെ ഇവർക്ക് ഔട്ട്ലെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇപ്പോൾ കാണുന്നത് ഭക്ഷണത്തിനുള്ള, ഉച്ചക്കത്തെ ഭക്ഷണത്തിനുള്ള ക്യൂ ആണ് നമ്മൾ ഈ കാണുന്നത് മൊത്തം. ഇത്രയും ജനങ്ങൾ ഈ അന്നദാനത്തിന് ചടങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ നീണ്ട ക്യൂ ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇതിനകത്ത് കൃഷിയിടങ്ങളും മറ്റു പ്രദേശങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇന്ന് നമുക്ക് ഇത്രയും വലിയ ക്രൗഡായിട്ടുള്ളൊരു ഏരിയ ആയതുകൊണ്ട് കൃഷിയിടങ്ങൾ നമുക്ക് കാണാൻ സാധ്യമല്ല. പിന്നെ അതേപോലെ പൂന്തോട്ടങ്ങളൊക്കെ നല്ല രീതിയിൽ വിഭാഗങ്ങളിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മളെ സിദ്ധസമാജത്തിനുള്ളിലുള്ള കാഴ്ച. കൂടുതൽ കൃഷിയിടങ്ങളും മറ്റു പ്രദേശങ്ങളൊക്കെ നമുക്ക് വിശദമായി കാണണമെങ്കിൽ ഇത് ഇന്നല്ലാത്ത മറ്റൊരു ദിവസം വിസിറ്റ് ചെയ്യണം. കാരണം ഇന്ന് ഈ ജനത്തിരക്കുകൊണ്ട് അത്തരം കൃഷിയിടങ്ങളും മറ്റു പ്രദേശങ്ങളിലൊക്കെയുള്ള പോക്കുകളും കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ചൊരു സാഹചര്യവുമാണ് ഇവിടെ ഉള്ളത്.
அவருடன் யாதொரு விதத்திலும் ஒத்துழைக்கவோ கூடாது. சித்தவித்தை அபியாசம் செய்கிற இடத்திற்கு சித்தவித்தை சேர்ந்த பெயரை தவிர வேறொரு பெயர் கொடுத்து ஸ்தாபனம் செய்யக்கூடாது. நடவடிக்கை கிரமங்களை அனுசரித்து நடப்பவர்களை மட்டுமே நாம் கவனிக்கின்றதாகும்.
அல்லாதவர்களை பற்றி நமக்கு யாதொரு சிந்தையோ சிந்தனையோ இல்லை என்று நடவடிக்கை கிரமத்தின் பிதா கூறியுள்ளார்கள். சித்த சமாஜ நிறுவனராகிய சுவாமி சிவானந்த பரமஹம்சர் உபதேசித்த சித்த வித்தை பெற்று அவர்களால் கற்பிக்கப்பட்ட நடவடிக்கை கிரமத்தின்படி வாழ்ந்து சித்த சமாஜ வாழ்க்கை முறையை ஏற்று ஏகோதர சகோதரத்தை வளர்த்து ஜீவனை காத்து உலக நலனும் உலக அமைதியும் பெற்று அதன் மூலம் மேலான பேரின்பத்தை பெற்று இன்புற்று வாழ உலகிலுள்ள ஒரு ஒவ்வொருவரையும் சித்த சமாஜம் உளரமாக வேண்டிக் கொள்கிறது. நன்றி, வணக்கம்.
നമ്മുടെ സിദ്ധ സമാജത്തിലെ പരിപാടികൾ ഏതാണ്ടൊക്കെ അവസാനിച്ച്. പിന്നെ ശക്തമായ മഴയും കാരണം കുറച്ച് ആളുകളൊക്കെ തിരിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്ത് അതോടൊപ്പം തന്നെ ഷെയർ ചെയ്തു സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്തു സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.